ഉത്തർപ്രദേശിലെ മീററ്റിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് പഴയ രാമായണം സീരിയലിലെ നടൻ അരുൺ ഗോവിലാണ്. ശ്രീരാമൻ എന്ന ഇമേജുള്ള ഗോവിലിനെ വിജയം ഉറപ്പാക്കിക്കൊണ്ടാണ് BJP അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നത്. 80കളുടെ അവസാനത്തിലും 90കളുടെ തുടക്കത്തിലും രാമായണം സീരിയലിൽ ശ്രീരാമനായി അഭിനയിച്ച നടനായിരുന്നു അരുൺ ഗോവിൽ. എന്നാൽ ഇതിനെതിരെ ഇന്ത്യ സഖ്യം നടത്തിയ നീക്കം ഫലം കാണുന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ. ഒരു ജനറൽ സീറ്റിൽ ദളിത് വനിതാ സ്ഥാനാർത്ഥിയെ നിർത്തിയ സമാജ്വാദി പാർട്ടിയുടെ നിലപാടിന് ഉത്തർപ്രദേശിൽ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. മീററ്റിലെ മുൻ മേയറും ജാദവ് വിഭാഗത്തിൽ നിർണായക സ്വാധീനമുള്ള നേതാവുമായ യോഗേഷ് വർമ്മയുടെ പങ്കാളിയായ സുനിത വർമ്മയാണ് മീററ്റിലെ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി. യോഗേഷ് വർമ്മയ്ക്ക് ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനവും മണ്ഡലത്തിലെ ജാദവ് വിഭാഗങ്ങളുടെ പിന്തുണയുമാണ് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മീററ്റിൽ ഇന്ത്യ സഖ്യത്തിന് പ്രതീക്ഷ നൽകുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടെ BSPയും SPയും സഖ്യമായിട്ടായിരുന്നു മത്സരിച്ചത്. എന്നാൽ 5000-ത്തോളം വോട്ടുകൾക്ക് BJP ജയിക്കുകയായിരുന്നു. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിലും BJPയാണ് മീററ്റിൽ നിന്നും ജയിച്ചത്. ഇത്തവണ രാമക്ഷേത്ര നിർമ്മാണത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ വോട്ടുകൾ ഏകീകരിക്കാൻ വേണ്ടി രാമനായി അഭിനയിച്ച അരുൺ ഗോവിലിനെ BJP രംഗത്തിറക്കുകയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കുറഞ്ഞതും ഈ തീരുമാനത്തിന് പിന്നിലുണ്ടായിരുന്നു. എന്നാൽ ഈ തീരുമാനം തന്നെയാണ് മീററ്റിൽ BJPക്ക് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നതെന്നാണ് the wire ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. BJP സ്ഥാനാർത്ഥിക്ക് ജനങ്ങളുമായി നേരിട്ട് ഇടപെട്ടുകൊണ്ട് പ്രചാരണത്തിൽ ഏർപ്പെടാൻ കഴിയാത്തത് BJPക്ക് തിരിച്ചടിയാകുമ്പോൾ ഇന്ത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിക്ക് ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനവും സമുദായ പിന്തുണയും വലിയ ഒരു മുന്നേറ്റമാണ് നൽകുന്നത്. അഖിലേഷ് യാദവിനോ സൈക്കിളിനോ വോട്ട് ചെയ്യാൻ താല്പര്യമില്ലെന്ന് പറയുന്നവർ പോലും സമുദായ അംഗമെന്ന നിലയിൽ സുനിതാ വർമ്മക്ക് വോട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. മണ്ഡലത്തിലെ മുസ്ലിം വോട്ടുകളും ഇന്ത്യ സഖ്യത്തിന് അനുകൂലമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ തവണ ഭൂരിപക്ഷം കുറഞ്ഞത് കണക്കിലെടുത്തുകൊണ്ടാണ് 3 തവണ മീററ്റിൽ നിന്ന് വിജയിച്ച രാജേഷ് അഗർവാളിനെ ഇത്തവണ ഒഴിവാക്കിയത്. രാമക്ഷേത്ര നിർമ്മാണത്തിൻ്റെ ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ ഹിന്ദുത്വ വോട്ടുകൾ ഏകീകരിക്കുക എന്ന ലക്ഷ്യവും BJPയുടെ ഈ നീക്കത്തിന് പിന്നിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യ സഖ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടുകൂടി മണ്ഡലത്തിലെ BJPയുടെ എല്ലാ പ്രതീക്ഷകളും കണക്കുകൂട്ടലുകളും തെറ്റിയിരിക്കുകയാണ്.